കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണിന് പവിഴ കല്ലാണ്.
മനസ്സ്.
ഇഞ്ഞ് പാടി, ഇഞ്ഞ് പാടി, ഇഞ്ഞ് പാടി.
ഇനി നിങ്ങൾ നല്ല സൗണ്ട് പാടണം.
ഞാൻ അത് ഒരു മതി.
നല്ല സൗണ്ടില്ലേ?
നിങ്ങളോട് ഞാൻ കല്ലായി പാടാൻ പറഞ്ഞു. താഹിർക്കൊക്കെ കല്ലായി എന്നുള്ള പാട്ട് ഫുള്ള് അറിയാം, ഷമീർക്കൊക്കെ അറിയാം. നിജു കൊല്ലങ്ങളായിട്ട് കേൾക്കണതാണ്. പാടാൻ പറഞ്ഞപ്പോൾ ചെറിയ കുട്ടികൾ പാടണേ കല്ലായിലൊരു പെണ്ണുണ്ട്, അത് കേട്ടോടുകൂടി തന്നെ എനിക്ക് പാടാനുള്ള എനർജി പോയി.
എന്നാലും ഒന്ന് പാട് ഞങ്ങൾക്ക് വേണ്ടിട്ട്.
എന്തായാലും ഈ പാട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പിന്നാലെ നടന്നിട്ട് എന്താ പറയുക, തച്ച് കൊച്ച് പാടിപ്പിക്കുകയാണ് ഷമീർക്ക, താഹിർക്ക, നിജു.
ഞങ്ങൾക്ക് പാടാൻ അറിയിട്ടല്ല, പിന്നെന്താണെന്നറിയോ, ഓൻ നന്നായി പാടും.
ആ, ഞാൻ വിചാരിച്ചെന്താ അറിയാം, ഞങ്ങൾക്ക് പാടാൻ അറിയാറ്റല്ല, ഇനി ഞങ്ങൾ പാടി ഞങ്ങൾ ഓടും, അങ്ങനെ ഒരു.
അതെ. ആ
അപ്പൊ എന്തായാലും കുഴപ്പമില്ല, നിങ്ങളൂടെ തുടങ്ങണം.
ആ
കണ്ണിലിതെന്നും നിൻമുഖമാ, ചുണ്ടിലിതെന്നും തേനിശല, കവിതകളെഴുതും നേരം.
മുഖം ഞാൻ കേക്കുള്ളൂ.